ഹലോ, നമസ്കാരമുണ്ട്. നമ്മളേ ജിമ്മിനൊക്കെ പോണ ആൾക്കാരെ കേട്ടോ, ഒരു വെറൈറ്റി പ്രോട്ടീൻ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും നമ്മുടെ എനർജി ബാർ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ ബാർ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജിമ്മ് കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ബാറ് കഴിക്കുന്നതാണ്. ബാറല്ല, നമ്മൾ ഉണ്ടാക്കി വന്നപ്പോൾ അതൊരു ഉണ്ടയായി പോയി. ഓക്കെ, ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളേ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. നമ്മളെന്താ വെച്ചാൽ എല്ലാം ഒന്ന് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മൾ നമ്മുടെ താമരയുടെ വിത്താണ്. നമ്മൾ വറുത്തിടുമ്പോൾ കണ്ടോ, ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ പൊട്ടണം. നമ്മളതൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കപ്പലണ്ടി നമ്മളതെടുത്തിട്ട് അതും നന്നായിട്ടൊന്ന് വറുത്തെടുത്തു കേട്ടോ. ഇതെല്ലാ വെച്ചാൽ എല്ലാ നട്ട്സും നമ്മൾ വറുത്തിട്ട് എടുക്കുമ്പോഴേ അതിന് നല്ലൊരു ഫ്ലേവറും കൂടിയാണ്, വറുത്ത ഫ്ലേവറും കൂടി നല്ല രസമാണ്. ഇതിങ്ങനെ വറുത്ത് ഇതും റെഡിയായി. ആ റെഡിയായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇനി നമ്മളുടെ കുറച്ച് കാഷ്നട്ട് കേട്ടോ, കാഷ്നട്ടും കൂടി എടുത്തിട്ട് നമ്മൾ വറുത്തു. കാഷ്നട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കണം. എന്താ വെച്ചാൽ ഓരോന്നിനും ഓരോ വേവാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് കാഷ്നട്ട്, പിന്നെ ഈ മത്തൻ്റെ വിത്ത്, സൺഫ്ലവർ സീഡ്, ഇതിനൊക്കെ ഏകദേശം ഒരേ വേവാണ്. അത് ഒരേപോലെയാണ് അത് ഫ്രൈ ആയി വരിക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും കൂടെ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ നമ്മൾ എടുക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വാൾനട്ടില്ലേ, വാൾനട്ട് എന്താ വെച്ചാൽ നമ്മളൊന്നേ കഴുകി കുതിർത്തിയിട്ട് നമ്മളതാക്കിയിട്ട് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവർ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ്. അതും വറുത്തെടുത്തു. പിന്നെ നമ്മുടെ ഫ്ലേക്സ് സീഡ് അതും നന്നായിട്ടൊന്ന് വറുക്കുക. ഇതിനൊക്കെ അധികം വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വറുക്കുമ്പോൾ തന്നെ അതിങ്ങനെ പെട്ടെന്ന് ഇതാവും, ഫ്രൈ ആവും. അപ്പം നമ്മൾ ഈ ഫ്ലേക്സ് സീഡ് എടുത്തിട്ട് അതും കൂടി വറുത്തു. ഇനി അതിൻ്റെ കൂടെ നമുക്ക് വറുക്കാൻ പറ്റുന്നത് ഏതാണ്? ചിയാ സീഡ്. കുറച്ച് നമുക്ക് ചിയാ സീഡ് ഇതിലിട്ട് കൊടുക്കാം അല്ലേ കേട്ടോ. നമ്മുടെ ഈ ചിയാ സീഡൊക്കെ കുറച്ച് മതി കേട്ടോ. ചിയാ സീഡ് നമ്മളിതിൻ്റെ കൂടെ ഇട്ട് വറുത്തു. പിന്നെ നമ്മളുടെ എള്ള്, കറുത്ത എള്ള്, ആ കറുത്ത എള്ളും നമുക്കിതിൻ്റെ കൂടെ തന്നെ ഇട്ടെടുത്തിട്ട് ഫ്രൈ ചെയ്യാം. ഇതിലൊക്കെ ഏകദേശം ഒരേമാതിരിയാണ് ഫ്രൈ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി നമ്മളൊന്നും കൂടി ഫ്രൈ ചെയ്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് ആ ഫ്രൈ വരുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. നമ്മളിതിലേക്ക് കുറച്ച് നമുക്കേ ഓട്സും കൂടി ഇട്ട് കൊടുക്കാം കണ്ടോ. നമ്മൾ കുറച്ച് ഓട്സും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അയ്യോ, എന്ത് രസം നോക്കിയത് കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ കണ്ടോ, <laughs> എന്ത് രസം കാണാല്ലേ. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിതെല്ലാം ഉണ്ടാക്കുമ്പോൾ നമുക്ക് മധുരം വേണമല്ലേ. നമ്മൾ നമ്മുടെ പാർക്കിൽ നിന്ന് പൊട്ടിച്ചു കൊടുക്കുന്ന ഡേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടിക്കണതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡേറ്റ്സ് ഒന്ന് പൊട്ടിച്ചിട്ട് അതിൽ കുറച്ചൊന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊന്നും കൂടി അങ്ങോട്ട് കുതിർത്തിരുമ്പോൾ ഫ്രഷാണ്. അപ്പോൾ അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് പേസ്റ്റ് മാതിരി അരച്ചെടുക്കുക. കണ്ടോ, ഇത് നല്ല നമുക്കിതിൽ ആവശ്യത്തേക്കുള്ള മധുരം ഇതും തന്നെ വന്നോളൂ. നമ്മൾ വേറെ ഷുഗറോ ഒന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. നമ്മൾ ഡേറ്റ്സ് മാത്രമാണ് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. കണ്ടോ, നമ്മൾ അരച്ചെടുത്തിട്ട് എന്ത് ചെയ്യണം, നമ്മളൊരു ആ ഉരുളി തന്നെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആ നെയ്യിലിട്ടിട്ട് ഈ ഡേറ്റ്സ് ഇല്ലേ നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. നമ്മൾ ഈ ചക്കയൊക്കെ വരട്ടിയെടുക്കണില്ലേ, അതേപോലെ തന്നെ നമ്മളിത് വരട്ടിയെടുക്കുക. ആ വരട്ടി വരുമ്പോൾ കണ്ടല്ലോ എന്ത് രസം അത് കാണാന്നല്ലോ. നല്ല കറുത്ത് നല്ല നമ്മുടെ ചക്കയൊക്കെ വരട്ടി മാതിരി തന്നെ. കണ്ടോ, നമ്മളിത് വരട്ടി വന്നു. ദേ വരട്ടി വരട്ടി നമ്മുടെ ഈ ഒരു രൂപത്തിലെത്തിയിട്ടോ. കണ്ടോ, ചട്ടീന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങി. നല്ല കറുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് എന്താ കാണിക്കണ്ടേ, നമ്മൾ വറുത്ത് വെച്ച ആ നട്ട്സുകളും ഒക്കെ അല്ലേ, ആ സീഡ്സൊക്കെ അല്ലേ, അതെല്ലാതും കൂടെ ഇതിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു നല്ല മിക്സ് ചെയ്യാം. അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളത് കൈ കൊണ്ട് ഉരുട്ടിയെടുക്കണം. അല്ലെങ്കിൽ ഒരു ബാറ് മാതിരിയാക്കാൻ പറ്റിച്ചാൽ അങ്ങനെ ആക്കാം. പക്ഷെ നമ്മൾ ഉരുട്ടി വെക്കുകയാണ്. കണ്ടോ, നമ്മൾ ആദ്യം തന്നെ ആ താമരയുടെ വിത്തില്ലേ, ആ താമരയുടെ വിത്ത് നമ്മളൊന്ന് കൈ കൊണ്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അത് പൊടിച്ചു. ഇത് നമ്മൾ വറുത്ത് വെച്ച ആ നട്ട്സുകൾ. ഓക്കെ, ഇതൊക്കെ നട്ട്സുകൾ എടുത്തു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മളെ ആ ചിയാ സീഡ് അതൊക്കെ ഇല്ലേ, ചിയാ സീഡ്, ഫ്ലേക്സ് സീഡ്, എള്ള് അതൊക്കെ ഉള്ളത്, അതും നമ്മൾ പീനട്ട്, അതിൻ്റെ അകത്ത് പീനട്ടിൻ്റെ തൊലി നമ്മൾ കുറച്ച് കളഞ്ഞു, അതാണ് അതങ്ങനെ. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ എനർജി ബാർ ഓൾമോസ്റ്റ് റെഡി ആയിട്ടോ. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ടില്ലേ, നമ്മളിട്ട് ഇതും കൂടെ വേണം, ഇതും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, അതിലേക്ക് നമ്മൾ ആ ഡേറ്റ്സ് ഒക്കെ ഇട്ടത് കറക്റ്റാണ് കേട്ടോ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി, അതിൽ മിക്സ് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കില്ലേ. അപ്പോൾ നമ്മളിത് മുഴുവൻ മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് നമ്മളെന്നും നമുക്ക് ഈ ജിമ്മൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു പ്രോട്ടീൻ, അപ്പം നമ്മൾ ജിമ്മിന് പോകണമെന്നില്ല കേട്ടോ, നമ്മൾക്ക് ശരീരത്തിലേക്ക് വേണ്ട പ്രോട്ടീൻ്റെ അളവ് കൂട്ടാൻ നമുക്ക് ഇങ്ങനത്തെ ഓരോ ബാറ് ഇങ്ങനത്തെ ഓരോ ഉണ്ടുണ്ടാക്കി കഴിച്ചാലും മതി. അപ്പോൾ നമ്മളതൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് കൈ നമ്മുടെ നെയ്യിലൊന്ന് മുക്കിയിട്ട് നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഓരോന്ന് ഉരുട്ടി ഉരുട്ടി വയ്ക്കുക. നമ്മളെന്നും ഓരോ പ്രോട്ടീൻ്റെ, അതിന് നമ്മൾക്ക് പ്രോട്ടീൻ ഷേക്കൊക്കെ ഉണ്ടാക്കണ്ടേ ആൾക്കാർ. അപ്പോൾ പ്രോട്ടീൻ ഷേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഓരോ ഉണ്ട എടുത്തിട്ട് അതും നമ്മുടെ ഷേക്കിൻ്റെ കൂടെ അതും കൂടി ഇൻക്ലൂഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ പ്രോട്ടീൻ്റെ അളവ് കൂടും. നമ്മുടെ ശരീരത്തിലേക്ക് എന്തായാലും പ്രോട്ടീൻ അത്യാവശ്യമാണല്ലോ. നമുക്ക് എന്നും നമുക്ക് ചിലപ്പോൾ ഈ ചിക്കനും മുട്ടയൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു പ്രോട്ടീൻ ഷേക്കും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോ പ്രോട്ടീൻ്റെ ഉണ്ടയും നമുക്കെന്താ കഴിക്കുമ്പോൾ സൂപ്പറാണ്, ഹെൽത്തിയാണ്, അടിപൊളിയാണ്. ഇതിനുണ്ട് വേറെ നമ്മൾ കണ്ടില്ലേ മധുരങ്ങളൊന്നും ചേർത്തിട്ടില്ല, എല്ലാ നട്ട്സുകളാണ്. കുറച്ച് നമ്മൾ ഉപയോഗിക്കുന്ന മറ്റേ നെയ്യ് മാത്രമേ ഉള്ളൂ. നെയ്യ് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ടതല്ലേ, അത് മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. ബാക്കിയൊക്കെ നല്ല ഐറ്റംസാണ്. അപ്പോൾ ഇതേമാതിരി ഉണ്ടാക്കി നോക്കുക. ഞാനെപ്പോഴും ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ നോക്കുക. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതും ഇതും കൂടി ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കുക. സൂപ്പർ ടേസ്റ്റ് ആട്ടോ. എന്തായാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫ്രണ്ട്സുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ എന്ത് എക്സ്പെൻസ് പൈസ കൊടുത്തിട്ടാണ് അവർ ഓരോ പ്രാവശ്യം പ്രോട്ടീനും എൻ്റെ ഇങ്ങനെ ഉണ്ട് അല്ലെങ്കിൽ പ്രോട്ടീൻ ബാറൊക്കെ മേടിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറഞ്ഞ ചിലവിൽ കൂടുതൽ പ്രോട്ടീൻ നമുക്ക് ഉണ്ടാക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, എല്ലാം കൂടെ വറുത്തതാകുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടിയാണ് കേട്ടോ എന്തായാലും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം. Thank you so much. Thank you.